ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലെ കബൻ പാർക്കിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്വേറിയത്തിൽ പോയിട്ട് നമ്മൾ ഫിഷിനെയൊക്കെ കണ്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ കബൻ പാർക്കിലേക്ക് നടന്നു. അപ്പം ബാംഗ്ലൂർ ഉള്ളവർക്കറിയാം, അവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടൊരു പൂന്തോട്ടമാണ് ഈ കബൻ പാർക്ക് എന്ന് പറയുന്നത്. അത് നമ്മുടെ ഈ നഗരത്തിന്റെ ഒരു ഹൃദയഭാഗം എന്നൊക്കെ പറയുന്ന സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സ്ഥലത്തേക്കും വരാനായിട്ട് വളരെ എളുപ്പമാണ്. മെട്രോ ട്രെയിനിൽ നമുക്ക് കബൻ പാർക്ക് എന്നൊരു സ്റ്റോപ്പുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്താണ് കബൻ പാർക്ക് വരുന്നത്. ഒരുപാട് വർഷമായിട്ട് ഉള്ളതാണ് ഈ കബൻ പാർക്ക്. അപ്പോൾ 1870-ലാണ് ഇത് പണി കഴിപ്പിച്ചത്. നോക്കിയാൽ ട്രെയിനൊക്കെ വരുന്നത് കണ്ടോ? അപ്പോൾ ഈ ട്രെയിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഈ പാർക്ക് മുഴുവൻ നമുക്ക് ചുറ്റി സഞ്ചരിച്ച് കാണാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും ദൂരം നടക്കണമെന്നൊന്നുമല്ല, നടക്കാനാണെങ്കിൽ കുറേ ഏറെയുണ്ട്. കബൻ പാർക്ക് നിർമ്മിച്ച എഞ്ചിനീയറിന്റെ പേര് റിച്ചാർഡ് സാൻഗി എന്നാണ്. ഒരു 300 ഏക്കറുണ്ട് കേട്ടോ മുഴുവനായിട്ടും ഈ കബൻ പാർക്ക്. ഈ ടൗണിന്റെ നടുക്കായിട്ട് നിറച്ച് കെട്ടിടങ്ങൾ മാത്രമുള്ള സ്ഥലത്താണ് ഈ 300 ഏക്കറിൽ നിറച്ച് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കബൻ പാർക്കിനെ ബാംഗ്ലൂരിന്റെ ശ്വാസകോശം എന്നൊക്കെ വിളിക്കാറുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതിനകത്ത് തിരക്കുകളൊക്കെ കണ്ടു മടുക്കുന്ന മനുഷ്യർക്ക് വൈകുന്നേരം വന്നിരിക്കാനും കളിക്കാനും പറ്റിയ സ്ഥലമാണ്. വെറുതെ കളിക്കുക മാത്രമല്ല കേട്ടോ, ഇതിനകത്ത് വെച്ചിരിക്കുന്ന ഓരോന്നും നോക്കിക്കേ, കുട്ടികൾക്ക് വളരെ മനോഹരമായിട്ട് കളിച്ചുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റിയതാണ്. ഇതെന്തോ സൈലന്റ് ഫോണ്. അപ്പോൾ നമ്മൾക്ക് സരിഗമ പതിനിസ എന്നൊക്കെ ഇതിനകത്ത് വായിച്ചിട്ട് പോകാം. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തത്. ഇപ്പോൾ ഇത് നോക്കിയേ, അതൊരു മാഗ്നറ്റാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും എന്താണ് എങ്ങനെയാണ് കളിക്കേണ്ടതെന്നുള്ളത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വായിച്ച് പോയാൽ പോലും കുട്ടികളുടെ മനസ്സിലേക്ക് അത് പതിഞ്ഞു പോകുന്ന രീതിയിലാണ് നമുക്ക് ഈ പാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് രാവിലെ 6 മുതൽ 6 വരെയാണ് പ്രവേശനം എന്ന് കണ്ടിട്ടാണ് നമ്മൾ ഈ ഗൂഗിളിനകത്ത് നോക്കി കഴിഞ്ഞാൽ അങ്ങനെ കാണുന്നത്. അങ്ങനെ കണ്ടിട്ടാണ് പോയത്. പക്ഷേ അത് തുടങ്ങിയത് 10 മണിക്കാട്ടോ. 10 മണി വരെ നല്ല ക്യൂ ആയിരുന്നു. അപ്പം ആ സമയത്താണ് നമ്മൾ പോയി അക്വേറിയത്തിൽ പോയിട്ട് വന്നത്. തിരിച്ചു വന്നപ്പോൾ ക്യൂ അങ്ങ് റോഡിലോട്ടൊക്കെ വ്യാപിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ 10 ആകുമ്പോൾ എത്തുന്നതാണ് നല്ലത് കേട്ടോ. ഈ സ്റ്റാച്ചുവിന്റെ ഈ ചെവി കൂടെ പറഞ്ഞാൽ അപ്പുറം നിൽക്കുന്നവർക്ക് ആ ചെവി കൂടെ കേൾക്കാൻ പറ്റും. ഇപ്പോൾ ഒരാൾ അപ്പുറം ഇപ്പുറം നിന്ന് പറഞ്ഞാൽ പറ്റില്ല, രണ്ട് പേര് വേണം. അപ്പോൾ ഇത് നോക്കിയാൽ വേൾഡിന്റെ മാപ്പൊക്കെ ഇതിനകത്തുണ്ട്. കുട്ടികൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ത്യ എന്തെന്ന് ചോദിച്ചാണേ, അപ്പോൾ അവൻ വന്നിട്ട് ഇന്ത്യ കാണിച്ചു തന്നത്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലങ്ങളും മനസ്സിൽ പതിയുന്നത് പോലെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ പാർക്കിന് ശ്രീ ചാമരാജേന്ദ്ര പാർക്ക് എന്നൊരു പേരും കൂടിയുണ്ട് കേട്ടോ. ഈ പ്രശസ്ത വ്യക്തികളുടെ പ്രതിമകളൊക്കെ നമുക്ക് ഈ പാർക്കിൽ കാണാൻ പറ്റും. സർ മാർക്ക് കബണിന്റെ പ്രതിമയുണ്ട്, കിങ് എഡ്വേർഡിന്റെ ഉണ്ട്, വിക്ടോറിയ രാജ്ഞി, ശ്രീ ചാമരാജേന്ദ്ര വോഡയാർ, സർ കെ ശേഷാദ്രി അയ്യർ എന്നിവരുടെയൊക്കെ പ്രതിമകൾ ഇതിനിടയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് നോക്കിയാൽ നമ്മൾ ആദ്യം കാർട്ടൂണൊക്കെ ഉണ്ടാക്കിയ ടൈപ്പുള്ള ഒരു കാർട്ടൂണിന്റെ പ്രദർശനം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ റീൽസ് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റും, നമുക്ക് സൂക്ഷിച്ച് നോക്കി കാണാം ആ റീൽ ഇങ്ങനെ ചുറ്റുന്നത്. അപ്പോൾ ഈ റീൽ ഇങ്ങനെ ചുറ്റുമ്പോൾ ഓരോരോ പിക്ചറായിട്ടത് വരുവാണ് ചെയ്യുന്നത്. ക്രിസ്റ്റഫറിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവനത് നോക്കി പഠിക്കുന്നുണ്ടായിരുന്നു. അടുത്ത ക്രാഫ്റ്റായിട്ട് ചെയ്യുന്ന ചിലപ്പോൾ ഇതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ഓരോ പിക്ചറും ഇങ്ങനെ അനങ്ങുന്നത്. വെറുതെ ആ റീല് കറക്കിയിട്ട് ഇതിങ്ങനെ അനക്കിയെടുക്കുക ചെയ്യുന്നത്. നമ്മൾ ബുക്കിനകത്തൊക്കെ വരയ്ക്കില്ലായിരുന്നു പണ്ട് കുറേ പടങ്ങൾ, ഓരോ കാലം മുന്നോട്ട് മുന്നോട്ട് വെച്ചിട്ട് ഓടുന്ന പടം ഞാൻ പണ്ട് വരയ്ക്കുമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ മറിച്ച് വരുമ്പോഴത്തേക്കും ആ ബുക്കിൻ്റെ സൈഡിലുള്ള കുട്ടി ഇങ്ങനെ ഓടി ഓടി പോകുന്നത് പോലെ വരും. അപ്പം അതുപോലെയാണ് കണ്ടോ വട്ടത്തിൽ കറങ്ങുന്നത് കാണാൻ പറ്റും നമുക്ക്. അങ്ങനെയാണ് ആ പ്രാവ് ഇങ്ങനെ പറക്കുന്നത് പോലെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് കാണുന്നത്. എന്തായാലും അത് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ കയറി ഓടാൻ പറ്റും. ആണ്ടെ ക്രിസ്റ്റഫർ ഓടുന്നുണ്ട്. അതൊരു ബിൽഡിങ് പോലെ കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഇപ്പുറവശത്തൂടെ കുട്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ ചെയ്ത് വെച്ചിരിക്കുക. ഈ താഴെ കാണുന്ന സ്ഥലത്ത് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെയെല്ലാം കുറേ പെയിൻറ്റിങ്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ ഓടി വരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ ഓടി അപ്പുറ വശത്ത് പോയിട്ട് ഈ സിനിമയ്ക്കകത്ത് കാണുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ കൂടെ ചാടി ഓടുന്ന ആ ഒരു സീൻ കണ്ടോ, ഓടുന്നുണ്ട്. അതൊക്കെ ഇതിനകത്ത് കുറച്ചും കൂടെ ഇതായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു സീൻ പോലെ ഇരിക്കും താഴെ വന്നിട്ട് പിടിച്ചു കഴിഞ്ഞാൽ. ഇതിൻ്റെ പാലത്തിലും എല്ലാം ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ കൂടെ ദേ ട്രെയിൻ പോകുന്നു. ഈ ട്രെയിനിൽ കയറിയിരിക്കാൻ നല്ല രസം. നമ്മൾ ഈ കുട്ടിക്കാലത്തൊക്കെ ഉള്ളൊരു അവസ്ഥയിലേക്ക് പോകും, നൊസ്റ്റാൾജിയ. കുറേ നടക്കാനുണ്ട് കേട്ടോ, കുറേ സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിയാലും നോക്കിയാലും തീരുമല്ല. ഒരു പാർട്ട് നമ്മൾ കയറി വരുന്ന ഭാഗത്താണ് നമുക്ക് ഈ ട്രെയിനുള്ളത്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള റൈഡൊക്കെ ഉള്ളത്. അപ്പം അതിനകത്ത് മാത്രം കയറിയിട്ട് തിരിച്ചു പോകുന്നവരുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ മുമ്പേ കയറി ഓടി ആ ഒരു ഇതുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുന്തോറും ഈ മരങ്ങളാണ്. ഒരുപാട് വിവിധ തരത്തിൽപ്പെട്ട മരങ്ങൾ, 6000-ത്തോളം വിവിധ തരത്തിൽപ്പെട്ട മരങ്ങളും കുറ്റിച്ചെടികളും ഒക്കെ ഉണ്ട് ഇവിടെ. പാർക്ക് പോലെ ആൾക്കാർക്ക് നടക്കുക ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, യോഗ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്കേറ്റിങ് സ്പോർട്സൊക്കെ ചെയ്യാൻ സ്കേറ്റിങ്ങിൻ്റെ കോമ്പറ്റീഷൻ വെക്കുന്ന സ്ഥലമുണ്ട്. പിന്നെ ഈ വ്യായാമം നമ്മൾ കുറേ എക്സസൈസുകൾ ചെയ്ത് ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലാ ദിവസവും വന്ന് നടക്കാനായിട്ടും അതുപോലെ എക്സസൈസുകളൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. ജിമ്മ് പോലുള്ള കുട്ടികൾക്കായിട്ടുള്ള പാർക്ക് 2 ഏരിയ ഇതിനകത്തുണ്ട്. പിന്നെ കുട്ടികൾക്ക് പഠിക്കാനായിട്ടായിട്ട് മുമ്പേ കണ്ടില്ലേ, അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെയുണ്ട്. ഇതിനകത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. നല്ല റെസ്റ്റോറൻ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള നീറ്റായിട്ടുള്ള ഫുഡൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. പിന്നെ നമ്മൾക്ക് നീറ്റായിട്ട് ഇട്ടിരിക്കും. നമ്മൾ ഒന്നും ഇതിനകത്ത് ഫുഡ് ഐറ്റംസ് കൊണ്ടുവരികയോ ഇതിനകത്ത് ഇടുകയോ ചെയ്യരുത്. പിന്നെ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യം എന്ന് പറഞ്ഞത് ബോട്ടിംഗ് ഉണ്ട്. വേണ്ട, ഇതിന് ബോട്ടിങ്ങിൻ്റെ സൈൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ബോട്ട് കയറുന്ന ഒരു സ്ഥലത്തേക്ക് വരും, ബോട്ട് ജെട്ടി പോലെയുള്ള സ്ഥലത്തേക്ക് വരും. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിൽ റൈഡ് പോകാൻ പറ്റും. അപ്പം ഇതൊക്കെ പാർക്കുകളാണ്. പാർക്കാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം പാർക്കാണ്. ഇവർ കുട്ടിയായിരിക്കുന്ന സമയത്ത് രാവിലെ കൊണ്ട് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ഞാൻ ഫുഡൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കൊടുക്കും, വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് കഴിക്കും, തിരിച്ചു പോകും. അത് കഴിഞ്ഞ് വൈകുന്നേരം വരെ ഈ കളി തന്നെ കളിയാണ്. നമ്മൾ ഈ പാർക്കിലേക്ക്, ഈ എൻട്രി ഫീസുള്ള പാർക്കിലേക്ക് കയറുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലൊരു പാർക്കുണ്ട്. അവിടെ നമുക്ക് കുതിര സവാരിയും അതുപോലെ ഒരുപാട് മരങ്ങളൊക്കെയുള്ള സ്ഥലമായിട്ട് നടന്നൊക്കെ വരാവുന്ന ഒരു ഏരിയയും കൂടിയുണ്ട്. അപ്പം എൻട്രി ഫീസ് എടുക്കേണ്ടാത്തവർക്ക് അവിടെ പോകാവുന്നതാണ്.
വേണ്ടി. ഇതാണ് ബോട്ടിങ്ങിൻ്റെ സ്ഥലം. ഇപ്പോൾ താഴേക്ക് പോയ ബോട്ടിങ്, മുകളിൽ കൂടെ ട്രെയിൻ പോകുന്നു. അപ്പോൾ ട്രെയിനിൽ കയറി പോയി കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ ഈ പാർക്കൊന്ന് കവർ ചെയ്തിട്ട് ഇത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ പാർക്കിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് ചോളം ചുട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ ഫേവറേറ്റാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടേസ്റ്റാണ് അതിനകത്ത് ആ മസാലയൊക്കെ ഇട്ടിട്ട് ചോളം ചുട്ട് തിന്നുന്നത്. അപ്പം നമുക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കഴിച്ചിട്ട് ഇങ്ങോട്ട് കയറാം. പിന്നെ ഇതിനകത്ത് ചെടികൾ കണ്ടോ, നിറച്ച് ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ട് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് വളമൊക്കെ ഇട്ടിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അത് നല്ല അഗ്ലോണിമ, കലാത്തിയ പോലെയുള്ള ചെടികളൊക്കെ തന്നെയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് ബോട്ടിങ്ങിൻ്റെ സ്ഥലമാണ്. അതാ വരുന്ന ബോട്ട്. ഇതുപോലെയാണ് ബോട്ട് കറങ്ങിയിട്ട് പോകുന്നത്. അപ്പം ബോട്ടിന് പോകാനുള്ള ഇതുപോലെയുള്ള വെള്ളം ഒരു പുഴ പോലെയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രെയിന് പോകാനുള്ള ട്രാക്കും കുറേ ഭാഗത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതിനകത്തൂടെ പോകാവുന്നതാണ്. ഇതൊക്കെ ബോട്ടിൽ പോകാനുള്ള ആൾക്കാർ പോകുന്നതാണ്. അപ്പോൾ താഴേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേക്കാണ് ബോട്ട് വന്ന് അടുക്കുന്ന സ്ഥലമുള്ളത്. അപ്പോൾ നമുക്ക് ബോട്ടിന് പോകാൻ വേണ്ടി പ്ലാനില്ല, നമുക്ക് തിരിച്ച് ചെല്ലേണ്ടതായിട്ടുണ്ട്. നമ്മൾ ക്രിസ്റ്റഫറിൻ്റെയും ചേച്ചിയുടെയൊക്കെ ഗിന്നസ് റെക്കോർഡിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ വർക്ക് നന്നായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് തിരിച്ച് പോകേണ്ടതുകൊണ്ട് ബോട്ടിലൊന്നും കയറി സമയം കളയുന്നത്. ബോട്ട് തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതുവഴി ചുറ്റി കറങ്ങി ഇതുവഴി ഇങ്ങ് വരുന്നേ. അടുത്ത ബോട്ട് അവിടെ കിടക്കുന്നത്. അപ്പോൾ കുറച്ച് ബോട്ടുകളൊക്കെ ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് തിരിച്ച് പോകാം. പാർക്കിലേക്ക് പോകാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ക്രിസ്റ്റഫറൊക്കെ വന്നിരിക്കുന്നത്. ഇപ്പോഴും കുഞ്ഞു കുട്ടിയാണെന്നാണ് വിചാരം. അപ്പോൾ ആദ്യമേ ഊഞ്ഞാലിലേക്ക് തന്നെയാണ് കയറിയിരിക്കുന്നത്. പണ്ടേ ഊഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്ന് മാറി മാറി ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പം കുറേ കാര്യങ്ങളൊക്കെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പെഡൽ പോയിരിക്കുന്നുണ്ട്. അത് കാരണം അതിൽ നിന്ന് ഇറങ്ങി പോന്നിട്ടുണ്ട്. അതിൻ്റെ അങ്ങേ വശത്തെ പെഡൽ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നോക്കാതെ ഇതെന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടി ഓടി വന്ന് നോക്കുകയാണ്. അപ്പം ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അതിൻ്റെ ബോളുണ്ട്. അപ്പോൾ ഈ ബോൾ ഇതിനകത്തോട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ ബോൾ ഇതിനകത്തോടെ കയറി കറങ്ങി കറങ്ങി അതിൻ്റെ മുകളിൽ കൂടെ കയറി. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതുവഴി പോയി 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 വരും. ബോൾ ദേണ്ട ഇവിടെ ഇരിക്കുന്നുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് ബോളിന്. ഇത് സ്റ്റക്കായിട്ടിരിക്കുന്ന കേട്ടോ. കുറേ മഴയും മഞ്ഞും ഒക്കെ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ പിന്നെ അങ്ങ് സ്റ്റക്കായി പോകും. ഇതിങ്ങോട്ടാണ് വരേണ്ടത്. അങ്ങനെ ഓരോന്നെഴുതി ബോൾ താഴെ വീണിട്ടുണ്ട്, അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്തിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കഴിഞ്ഞാൽ വരുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ആദ്യം വായിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെച്ചിട്ട് മുകളിലോട്ടത് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് കയറിപ്പോകും. ആൾക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ എവിടെയാണ് കൊടുക്കേണ്ടതെന്ന്. തപ്പി കണ്ടുപിടിക്കുകയാണ്. അതാണ് കുട്ടികൾ തപ്പി കണ്ടുപിടിച്ചിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇങ്ങനെ വട്ടത്തി വട്ടത്തി ചെയ്തിട്ടാണ് താഴേക്ക് പോയിട്ടുണ്ട്.
ഓക്കെ, കുറേ നേരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഇതെങ്ങനെയാണ് മുകളിൽ കയറ്റുന്നതെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുകളിലോട്ട് ഇതേ ഇതുപോലെയാണ് കൊണ്ടുപോകേണ്ടത്. കൊണ്ടുപോയിട്ട് അത് മേളിൽ നിന്ന് പോവും. അത് ചെയ്ത് കഴിഞ്ഞ് അടുത്തതിനകത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വെള്ളം എങ്ങനെയാണ് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വരുന്നതെന്നുള്ള അതൊക്കെ പരീക്ഷിച്ച് നോക്കിയാണ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്താണ് സംഭവം എന്നുള്ളത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്നാന്ന് വെച്ചാൽ കുട്ടികൾക്ക് സമയമെടുത്ത് ഓരോന്നോരോന്ന് നോക്കി കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ പറ്റും. ചെയ്ത് കഴിയുമ്പോൾ അവരുടെ ഒരു സന്തോഷം ഭയങ്കര കേട്ടോ, ഞാനിത് കണ്ടുപിടിച്ച് ചെയ്തു എന്നുള്ളത്. അപ്പോൾ ഒരാളൊരു ടീച്ചർ നിന്ന് പഠിപ്പിച്ച് തന്നു കഴിഞ്ഞാൽ ഇത്രയും സന്തോഷം കാണുമല്ല, അവർ തന്നെ അത് കണ്ടുപിടിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതേ ഒരു മിറർ, ഈ മിററ് പല രീതി വരുന്നുണ്ട്. പിന്നെ ഇതുമെല്ലാം ബോളിട്ട് ചെയ്യാനുള്ളതാണ്. ബോൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പം ഈ ബോളല്ല, ചെറിയ ബോളാണ്. അപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോയി. ഇത് നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, ഒരു പാരറ്റപ്പുറേ അതിൻ്റെ ഇപ്പുറേ ഒരു കൂട്. അപ്പോൾ ഈ ഇത് കറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഈ തത്തമ്മ ഈ കൂടിനകത്ത് കയറും. പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുള്ള അതോടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പണ്ട് ടീച്ചറെ പഠിപ്പിച്ചു തന്ന ഓർമ്മയുണ്ട്, നമ്മുടെ കണ്ണിൻ്റെ ഓരോ പിക്ചറും 16 സെക്കൻഡിൽ കൂടുതൽ നിൽക്കും, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നതെന്ന്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഓരോന്നോരോന്ന് അത് ആറ്റത്തിൻ്റെ സ്ട്രക്ചറായെന്ന് തോന്നുന്നു കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളുണ്ട്. Periodic table. Periodic table Christopher പഠിക്കാറായില്ല, അതുകൊണ്ട് അവനത് ഇട്ടിട്ട് പോയി. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അവിടെ നിന്ന് പഠിക്കാൻ മാത്രമുണ്ട്. അത് എത്രാമത്തേതാണ്, അതിൻ്റെ ഷോർട്ട് ഫോം എന്താണ്, അതിൻ്റെ പേരെന്താണ്, ഓരോ കാര്യങ്ങളും അവർ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എക്സാമിൻ്റെ തലേദിവസം ഇങ്ങോട്ട് പോന്നാൽ മതി, അവിടെ നിന്ന് പഠിച്ചെടുക്കുവാണെങ്കിൽ കിട്ടും കേട്ടോ. ഇത് മാത്രം പഠിക്കാനുള്ളവർ വേണം വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പഠിക്കാൻ തീരുമാനിക്കുന്ന ദിവസം നേരെ ഇങ്ങ് പോന്നാൽ മതി. ആൾക്കാരുടെ പഠിത്തത്തിൻ്റെ കൂടുതലും കൊണ്ടാണെന്ന് തോന്നുന്നു അതെല്ലാം കുറേ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ നേരം കറക്കിക്കൊണ്ടിരുന്നു. പണ്ട് പഠിച്ചതല്ലേ, മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ എണ്ണത്തിൻ്റെ പേരൊക്കെ അവിടെ നിന്ന് നോക്കിക്കൊണ്ട് അങ്ങനെ നിന്നു. ഇനി ഒരുപാട് വിശേഷമുണ്ട് കബൻ പാർക്കിൽ. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ നിർത്തുകയാണ്, ലെങ്തിയായി. അടുത്ത വീഡിയോയ്ക്കകത്ത് കാണുന്നവരെയും ബായ്.